ഹലോ, അസ്സലാമു അലൈക്കും. AIRA ONLINE STORE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കിടിലൻ ഓഫറാണ്. റയോൺ, കോട്ടൺ, അതുപോലെ അടിപൊളി ടോപ്പുകളാണ് ഇതൊക്കെ നമ്മളെ കയ്യിലുള്ളത്. XL, XXL, XXXL. ആദ്യം കാണിക്കുന്ന XL, പിന്നെ കാണിക്കുന്ന XXL, XXXL. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടോളിയും, കാരണം XL, XXL, XXXL ഉണ്ട്. രണ്ടെണ്ണത്തിന് 500 റുപ്യ. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ടുള്ള വരിക. രണ്ടെണ്ണം വലിയ വെയിറ്റിലുള്ള ഒന്നല്ല. അപ്പോൾ ഓപ്പൺ ഉള്ളതുകൊണ്ട് ഓപ്പൺ ഇല്ലാത്തതുണ്ട് കേട്ടോ. കൂടുതലും ഓപ്പൺ ഉള്ളത് തന്നെയാണ്. ഇതിൽ ഓപ്പൺ ഇല്ലാത്തതെല്ലാം തോന്നുന്നുണ്ട്. ഓപ്പൺ ഉള്ളതാണ് ഫുള്ളും. അപ്പോൾ XL ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ നേരെ ശ്രദ്ധിക്കുക. XL, XXL, XXXL rate ഒന്നാണ്. പക്ഷേ XL just വീതി 42, സ്ലീവ് ലെങ്ത് 15-ഉം പിന്നെ ടോപ്പ് ലെങ്ത് ഏകദേശം 41 ഉള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സൂപ്പർ ഐറ്റാണ്. കോട്ടൺ ആണ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഐറ്റാണ്. രണ്ട് സൈഡ് ഓപ്പൺ ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL ആണ്. XL ഐറ്റാണ്. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫോയിൽ പ്രിന്റ് ആണ്. ഒക്കെ ജസ്റ്റ് വീതി വരുന്നത് സെയിം ആണ്. 42 ആണ് ജസ്റ്റ് വീതി. സ്ലീവ് ലെങ്ത് 15, ടോപ്പ് ലെങ്ത് 41-ഉം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. രണ്ടെണ്ണം 500 റുപ്യാണ്. ഏതെടുത്താലും രണ്ടെണ്ണം 500. ഓക്കെ, നല്ല സൂപ്പർ ഐറ്റംസ് ആണുള്ളത്. കോട്ടൺ ഉണ്ട്, അതുപോലെ ഫോയിൽ പ്രിന്റ് ഉണ്ട്, റയോൺ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XL ആണ്. നമ്മുടെ കയ്യിൽ XL, XXL, XXXL എല്ലാം ഉണ്ട്. ഏതെടുത്താലും ഒരേ വില തന്നെയാണ്. ഓക്കെ, രണ്ടെണ്ണം 500 റുപ്യാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. XL ആണ്, സൂപ്പർ ഐറ്റാണ്. നിങ്ങൾ ഓഫറില്ല ഓഫറില്ല എന്ന് നിങ്ങൾ ചോദിക്കരുത്, കാരണം ഇതിലും വലിയ ഓഫർ ഇനി വരാനില്ല. അപ്പോൾ സൂപ്പർ ഐറ്റംസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന. നല്ല ഫോയിൽ പ്രിന്റിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണിത്. നല്ല സൂപ്പർ ഐറ്റംസ്, നിങ്ങൾക്ക് മുതലാവും മക്കളെ. അത്രയും സൂപ്പർ കളക്ഷനാണ്. പുറത്തേക്ക് ഇട്ട് വരെ പോവുക, അത്രയും സൂപ്പറാണ്. ഡെയിലി യൂസിന് മാത്രമല്ല പുറത്തേക്ക് ഇടാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യാൻ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. രണ്ട് സൈഡും ഓപ്പൺ ആണ്. ആദ്യം തന്നെ പറഞ്ഞല്ലോ, സൂപ്പർ കളക്ഷനാണ്. രണ്ട് സൈഡ് ഓപ്പൺ ഉള്ള നല്ല 3/4 കൈയുള്ള XL സൈസിൽ വരുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, XL സൈസാണ്. ജസ്റ്റ് വീതി 42 വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണുള്ളത്. ഇനി നിങ്ങൾ XL മാത്രമല്ല കേട്ടോ, നമ്മളൊക്കെ XXL-ഉം XXXL-ഉം ഉണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫുൾ XL ആണ്.
ഫുള്ള് XL size ഉണ്ടോ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ കളക്ഷനാണ്, അടിപൊളി ഐറ്റാണ്. രണ്ടെണ്ണം 500 രൂപ. ഇതിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് കണ്ടോക്കി നിങ്ങൾ. സൂപ്പർ കളക്ഷനാണ്, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമാവും, അത്രത്തോളം സൂപ്പർ ഐറ്റംസ് ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഞങ്ങൾ അഡ്രസ്സ് അയച്ചു തരിക, നമ്മൾ പോസ്റ്റ് വഴിയാണ് അയച്ചു തരിക. ഓക്കെ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. XL ആണെങ്കിൽ XL നോക്കുക, XL നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. XLലുള്ള തന്നെ ചിലപ്പോൾ XXL ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് ഇത് XL മാത്രമേ ഉള്ളൂ. ഇനി XXLും XXXLും വേറെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL ആണ്. XL ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഫുൾ XL ആണ്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിക്കോട്ടോ. ഓക്കെ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് XXL ആണ്. ഇനി ഫുള്ള് XXL ആണ്. XXLും സെയിം റേറ്റ് ആണ്, പക്ഷേ ജസ്റ്റ് വീതി 44 ഉണ്ട്. അതുപോലെ സ്ലീവ് ലെങ്ത്ത് 15ഉം ടോപ്പ് ലെങ്ത്ത് 43ഉം. അതായത് ജസ്റ്റ് വീതി 44, സ്ലീവ് അതുപോലെ തന്നെ 15, ടോപ്പ് ലെങ്ത്ത് 43 കേട്ടോ. രണ്ട് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതൊക്കെ നല്ല റയോണിൻ്റെ ടോപ്പാണ് കേട്ടോ. ഇത് നമ്മളെ ഫോയിൽ പ്രിൻ്റാണ്, XXL ആണ്, രണ്ട് സൈഡ് ഓപ്പൺ ആണ്, നല്ല സൂപ്പർ കളക്ഷനാണ്. അതുപോലെ ജസ്റ്റ് വീതി 44, സ്ലീവ് ലെങ്ത്ത് 3/4 അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ജസ്റ്റ് വീതി 44, പിന്നെ ടോപ്പ് ലെങ്ത്ത് 43, 3/4 കയ്യും. റേറ്റ് ആണെങ്കിൽ രണ്ടെണ്ണത്തിന് 500 രൂപ. അത്രയും നല്ല മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ കളക്ഷനാണ്. മെറ്റീരിയൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. നമ്മൾ താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ. ഏതാണോ ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തോളി. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XXL സൈസാണ് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ് മക്കളെ, അടിപൊളി കളക്ഷനാണ്, നല്ല സാധനമാണ്, നല്ല തുണിയാണ്, ഒരുപാട് കാലം ഈട് നിൽക്കും. നമുക്കത് അങ്ങനത്തെ ഐറ്റം തന്നെയാണല്ലോ എല്ലാവർക്കും വേണ്ടത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് നിങ്ങളത് സെലക്ട് ചെയ്തോളി. താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളി. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണൊക്കെ XXL ആണ്. ജസ്റ്റ് വീതി 44 ഉണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിന് 500 റുപ്യ ഉള്ളൂ ഇതിൻ്റെ വില വരുന്നത്.
ഓക്കെ, ഇനി കാണിക്കാൻ പോകുന്നത് 3XL ആണ് കേട്ടോ. 3XL എങ്ങനെയാ വെച്ചാൽ ജസ്റ്റ് വീതി 48, 3XL just വീതി 48-ഉം സ്ലീവ് ലെങ്ത് 15-ഉം ടോപ്പ് ലെങ്ത് 44-ഉം. ഓക്കെ, റേറ്റ് വരുന്നത് രണ്ടെണ്ണത്തിന് 500, വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. ജസ്റ്റ് വീതി 48 ഉണ്ട് കേട്ടോ, ജസ്റ്റ് വീതി 48. ഓക്കെ, ടോപ്പ് ലെങ്ത് 44. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് നിങ്ങളത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ. 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. 3XL സാധനം കിട്ടണില്ല ഈ വിലക്കൊന്നും. ഈ വിലക്കൊന്നും എവിടെയും നിങ്ങൾക്ക് 3XL കിട്ടൂല. അത്രയും നല്ല മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് കേട്ടോ, ക്വാളിറ്റി കുറഞ്ഞതല്ല, സൂപ്പർ കളക്ഷനാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ. ഓക്കെ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതൊക്കെ കോട്ടന്റെ ടോപ്പുകളാണ്, സൂപ്പർ കളക്ഷനാണ്. രണ്ട് സൈഡ് ഓപ്പണാണ്, ഓപ്പൺ ഉള്ളതാണ് മൊത്തം, ഓപ്പൺ ഇല്ലാത്തതില്ല, ഫുള്ള് ഓപ്പൺ, രണ്ട് സൈഡും സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.